പാട്ടുവേദിയിലെ കുട്ടിപ്പാട്ടുകാർക്ക് കൂട്ടായി ഒരു പുതിയ അതിഥി എത്തുന്നു.
ഷൈൻ പറയേണ്ട കാര്യമില്ല, എല്ലാ പടത്തിലും ഉണ്ട്.
എല്ലാ പടത്തിലും ഇല്ല.
അല്ല, ഞങ്ങൾ കാണുന്ന എല്ലാ പടത്തിലും
ഞങ്ങൾ കാണുന്ന എല്ലാ പടത്തിലും. അതാണ്.
സിനിമാ താരമായ ഷൈൻ ടോമാണ് ഇന്ന് രാഗവേദിയിലേക്ക് എത്തുന്നത്.
തീരത്ത് ചായുന്ന നറുപ്പു.
ഇതൊരു പ്രത്യേകതയുള്ള ലവ് സ്റ്റോറിയാണ്.
ഇന്ന് തന്നെ പോയി കാണണം.
എപ്പിസോഡ് കഴിഞ്ഞിട്ട് നാളെ പോയി കാണാം.
ഒരടിപൊളി ഡാൻസും താരം വേദിയിൽ പങ്കുവെക്കുന്നുണ്ട്. രാഗവേദിയിലേക്ക് പാട്ടും വിശേഷങ്ങളുമായി കുഞ്ഞു പാർവണി എത്തുന്നു.
പാർവണക്കുട്ടി, പാര സൗന്ദര്യം.
താപ്പാന എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് കുരുന്ന് താരം ഇന്ന് വേദിയിലെത്തുന്നത്.
ഇവാൻകുട്ടൻ വല്ലതും പറഞ്ഞു?
ഇജോക്കുട്ടനൊന്നും പറഞ്ഞില്ല.
ഇത്രയും സൗന്ദര്യധാമത്തിനെ കണ്ടിട്ട് നന്നായിരിക്കുന്നു എന്നൊരു വാക്ക്.
ഫോട്ടോ ഒന്നും അയച്ചു കൊടുക്കായിരുന്നില്ലേ?
ആ ഫോൺ വിളിച്ചെങ്കിലും പറയണ്ടത്.
അതെ.
മധു ബാലകൃഷ്ണൻ, തുളസി യതീന്ദ്രൻ തുടങ്ങിയവർ ആലപിച്ച ഗാനം അതേ മനോഹാരിതയിലാണ് താരം ആലപിക്കുന്നത്.
പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുരുന്ന് താരത്തിന്റെ ഈ പുതിയ പ്രകടനം കാണാൻ നമുക്ക് കാത്തിരിക്കാം.
Thank you പറയാൻ വന്നു.
എന്താണ്?
Thank you എന്ന് പറയാൻ വന്നു പറയുന്നതിന് മുമ്പേ.
പാട്ടുവേദിയിലേക്ക് പുതിയ പ്രകടനം കാഴ്ചവെക്കാൻ ശ്രീദർശ് എത്തുന്നു.
ചക്രവർത്തിനി നിനക്കു ഞാൻ.
ഒരുപാട് സ്ഥലങ്ങൾ അതിമനോഹരമായിരുന്നു.
ചെമ്പരത്തി എന്ന ചിത്രത്തിനു വേണ്ടി KJ Yesudas ആലപിച്ച് അനശ്വരമാക്കിയ ഗാനവുമായാണ് താരമെത്തുന്നത്.
ഇത്ര മനോഹരമായിട്ട് പാടുക എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമാണത്.
ഡ്രീംസ് എന്ന ചിത്രത്തിലെ ഗാനവുമായി പാർത്ഥിവി എത്തുന്നു.
എന്റെ ഡ്രസ്സിനൊരു പ്രത്യേകതയുണ്ട്. എന്റെ കുഞ്ഞാഞ്ഞ മേടിച്ചു തന്ന ഡ്രസ്സാ.
കുഞ്ഞാഞ്ഞയുടെ പേരെന്താ?
മുല്ലാന്ന് വിളിക്കും.
KJ Yesudas ആലപിച്ച ഗാനം മനോഹരമാക്കാൻ താരത്തിന് സാധിക്കട്ടെ.
ഇവരുടെ വീട്ടിലെല്ലാം പൂക്കളുടെ പേരും ചെടികളുടെ പേരും.
വെറുതെ അല്ല ഫ്ലവേഴ്സിൽ വന്നേക്കണേ.
അയ്യോ, കൈയടിച്ച് കൈയടിച്ച്.